Hello friends, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നതാണ് ഗ്രാനി. ഗ്രാനിയുടെ സ്യൂവർ എസ്കേപ്പ് ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഡേ 1 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റ് ലൊക്കേഷൻസ് എല്ലാം ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്രാനി വിക്കി എന്ന് പറഞ്ഞ വെബ്സൈറ്റ് നോക്കുകയാണെങ്കിൽ ഗ്രാനിയുടെ എല്ലാ ഐറ്റം ലൊക്കേഷൻസും കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യത്തെ പരിപാടി ആണെങ്കിൽ ആദ്യം ഈ ഗ്രേവേസ് എടുത്തിട്ട് നമുക്ക് മുകളിലേക്ക് പോകണം, നമ്മുടെ നേഴ്സറിയുടെ അവിടെ ആയിട്ട്. എന്നിട്ട് ഇത് അവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യണം. ആ പ്ലാങ്ക് അടിച്ച് വെച്ചിട്ടില്ല, അവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യണം. അതിന് മുമ്പ് ഇതെല്ലാം തട്ടി താഴെ വേണം. എന്നിട്ടിത് നമ്മളിതിവിടെ കൊണ്ട് വെക്കണം. ഇത് നമുക്ക് ഗ്ലിച്ചടിപ്പിക്കാനായിട്ടാണ് ഗൈസ്. ഗ്രാനി അവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ആ പലയെല്ലാം താഴത്തേക്ക് വീണോളൂ. അപ്പോൾ ഗ്രാനിക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, ഗ്രാനി വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ നിന്നില്ല ഗൈസ്. എന്നെ അന്നേരപ്പോഴത്തേക്കും കണ്ടു. നമുക്ക് ഗ്രാനിനെ പോച്ച് കൊല്ലാം. നമുക്ക് ഈ ഗ്യാരേജിന്റെ അവിടെ പോയ്ക്കാനുള്ള സ്ഥലമില്ലേ, അവിടെ കൊണ്ടുപോയി നമുക്ക് പോയ്ക്കാട്ട്. ഓക്കെ, നമുക്ക് ഈ വേസ് അവിടെ കൊണ്ട് ഇടാം. ഓക്കെ ഗൈസ്, ആ കാറിന്റെ ശബ്ദം കേട്ടു. ഓക്കെ, നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഗ്രാനി ഇങ്ങോട്ട് വന്നോളും. വീണ്ടും നമുക്ക് ഗ്രാനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അല്ല, ഗ്ലിച്ച് വർക്കായില്ല ഗൈസ്. ആ ഗ്രാനി ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് പുള്ളിക്കാരത്തെ കാല് നമുക്ക് അതിന്റെ ഇടയ്ക്കെ കൂടെ കാണാം, സ്റ്റെപ്പിന്റെ ഇടയ്ക്കെ കൂടെ. ഓക്കെ ഗൈസ്, ഗ്രാനി ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് അടച്ചിട്ടിട്ട് പൂട്ടാം. ഓക്കെ, അടയ്ക്ക്. ഓക്കെ, ഇനി ഇതും കൂടെ ഇടാം. ശരി, ഗ്രാനി അതിനകത്ത് കിടന്ന് ചത്തോളും.
No, God! No, God, please, no!
ഇനി നമുക്ക് ഓരോ ഐറ്റംസ് അവിടെ നോക്കാം. നമ്മുടെ ഫ്രിഡ്ജിനകത്ത് തന്നെ ഇരിക്കണേ നോക്കാം. ഫ്രിഡ്ജിനകത്ത് സ്പെഷ്യൽ കീ ഇരിക്കുന്നുണ്ട്. കോവനകത്തൊന്നുമില്ല. ഇവിടെ ഒരു ഗണ്ണിന്റെ പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗണ്ണിന്റെ പീസെല്ലാം നമുക്ക് അവിടെ കൊണ്ട് വെക്കാം. ഒരെണ്ണം നമ്മുടെ സ്ലെൻഡ്രീന ടെഡിയുടെ അവിടെ ഉണ്ട് ഗൈസ്. ഇത് കിച്ചന്റെ അവിടെ സ്പോൺ ആവുന്നെങ്കിൽ അത് മറ്റേ ഗൺ പാർട്ട് അവിടെ ആയിരിക്കും. പിന്നെ ഒരെണ്ണം ദേ ഇവിടെ ഇരിക്കണുണ്ട്. ഇത് മൂന്നും നമുക്ക് ഒന്നിച്ച് വെക്കാം. ആദ്യത്തെ ഗൺ പീസായി, രണ്ടാമത്തെ ഗൺ പീസുമായി. ഇനി ഒറ്റയ്ക്കൊരു ഗൺ പീസും കൂടെ ഉള്ളൂ, അതും കൂടെ നമുക്ക് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഫ്രീസ് ട്രാപ്പ് എടുക്കാം. കാരണം ഫ്രീസ് ട്രാപ്പാണ് ഗ്രാനിനെ പറ്റിക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള കാര്യം. നമുക്ക് ഇവിടുന്ന് പോയിട്ട് മറ്റേ ഗൺ പീസും കൂടെ എടുക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇതെല്ലാം തട്ടി താഴെ ഇടാം. മൂന്നാമത്തെ ഗൺ പീസും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ കൊണ്ടുപോയി അവിടെ വെക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ 3 ഗൺ പീസും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രാനി എഴുന്നേക്കാറായെന്നാണ് തോന്നണത്. ഒന്ന് വിളിച്ചു വരുത്തി നോക്കാം. ഷോർട്ട് ഗൺ താഴെയിട്ട് ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ഗ്രാനി വന്നിട്ടുണ്ട്. ഗ്രാനിനെ വെടി വെച്ചിടാം. ഓക്കെ ഗൈസ്, നമ്മുടെ ഗ്രാനിയുടെ വെടി തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോയി ഫ്രീസ് ട്രാപ്പ് എടുക്കാം. ഗൈസ്, ഫ്രീസ് ട്രാപ്പ് എടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ കാക്കേനെ വെടി വെച്ച് വരണം. ഓക്കെ, നമുക്ക് ഈ കാക്കയുടെ വെടി തീർക്കാം. ഓക്കെ, കാക്ക ചത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ബുള്ളറ്റ് റീലോഡ് ചെയ്തിട്ട് വരാം. ഗൈസ്, നമുക്ക് വാതിൽ തുറക്കാം. പാളിപ്പോയി, നമുക്കൊന്നും കൂടെ റീലോഡ് ചെയ്യാനായിട്ട് പോകണം. ഗൈസ്, പാളിപ്പോയി, നമുക്കൊന്നും കൂടെ പോയി നോക്കാം. ഗൈസ്, നമുക്കൊന്നും കൂടെ നോക്കാം. ഇപ്രാവശ്യം കറക്റ്റ് ഉണ്ട് ഗൈസ്. എന്തായാലും ഗ്രാനി എഴുന്നേറ്റ് കാണുമെന്ന് ഉറപ്പാണ്. നമുക്ക് ഫ്രീ സ്റ്റാപ്പ് ഇട്ട് ഗ്രാനിനെ കൊല്ലാം. ഓക്കെ ഗൈസ്, നമ്മൾ ഫ്രീ സ്റ്റാപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഗ്രാനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഗൈസ്, ഗ്രാനി വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഫ്രീ സ്റ്റാപ്പ് വീഴ്ത്തിയിട്ടുണ്ട്. ഓക്കെ, ഗ്രാനി തട്ടിപ്പോയി. ഓക്കെ, നമ്മൾ പൊടിച്ചിട്ടുണ്ട് പുള്ളിക്കാരത്തിനെ. ഈ മാപ്പ് നല്ല എളുപ്പമുള്ള മാപ്പാണ് ഗൈസ്. നമുക്കിനി കാക്ക കൂട്ടിന്ന് ആ റിമോട്ട് കൺട്രോൾ എടുക്കാം. ഓക്കെ, നമ്മുടെ റിമോട്ട് കൺട്രോൾ വെച്ച് തുറക്കുന്ന റൂമിനകത്താണ് നമ്മുടെ ചെയിൻ കട്ടർ ഇരിക്കണത്. നമുക്ക് ചെയിൻ കട്ടർ ആ റൂം പോയി തുറന്ന് നോക്കാം. ഇപ്പോൾ റെസ്റ്റി പാഡ്ലോക്കി മിക്കവാറും നമ്മുടെ സ്പെഷ്യൽ റൂമിലായിരിക്കും കാണാൻ സാധ്യത. അല്ല, സ്ക്രൂ ഡ്രൈവർ സേഫിലാണ് നമ്മുടെ റെസ്റ്റി പാഡ്ലോക്കി ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ റൂം തുറക്കാം. ഓക്കെ, നമ്മൾ ആ റൂം തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ വേസ് എടുക്കണം. നമ്മുടെ സ്റ്റാർട്ടിങ്ങിന്റെ ബെഡിന്റെ അവിടെ കിടക്കണ വേസില്ലേ, അതുപയോഗിച്ച് നമുക്കൊരു പരിപാടിയുണ്ട്. അതുപയോഗിച്ച് നമുക്ക് നമ്മുടെ സ്ക്രൂ ഡ്രൈവർ എടുക്കാം. ഓക്കെ, നമുക്ക് ആ വേസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഗ്രാനിനെ ട്രാപ്പ് ചെയ്യാം.
ഗ്രാനിനെ കാണാനില്ല ഗൈസ്, എഴുന്നേറ്റില്ലെന്നാണ് തോന്നണത്. വലുതായിട്ട് ശബ്ദവും കേൾക്കണില്ല. നമുക്കൊന്നും കൂടെ ഫ്രീ സ്ട്രാപ്പ് ഇട്ട് നോക്കാം. ഇവിടെ ഉണ്ടോ? ഇവിടെ ഇടാം. നമുക്കൊന്നുകൂടെ ഗ്രാനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഗൈസ്, ഗ്രാനി ഫ്രീ സ്ട്രാപ്പിൽ വീണിട്ടുണ്ട്. ഇനി നമുക്ക് ആ വേസ് എടുക്കാം. ഓക്കെ, നമ്മൾ വേസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്ക്രൂ ഡ്രൈവർ എടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ വേസിന്റെ ആവശ്യമുണ്ടോ? നമ്മളിപ്പോൾ എന്തായാലും ഗണ്ണിന്റെ അവിടെ എത്തിയിട്ടില്ലേ, ഗണ്ണെടുത്തുകൊണ്ട് പോയിട്ട് തന്നെ എടുക്കാം. ഓക്കെ, നമ്മുടെ ഗണ്ണെടുത്തിട്ടുണ്ട്. നമുക്ക് റീലോഡ് ചെയ്തിട്ട് നമുക്ക് ആ സ്ക്രൂ ഡ്രൈവർ താഴെ ഇടാം. എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് റെസ്റ്റി പാഡിലൊക്കെ എടുക്കാം. ഓക്കെ ഗൈസ്, നമ്മുടെ ഗണ്ണിന്റെ ബുള്ളറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്ക്രൂ ഡ്രൈവർ താഴെ ഇടാം. ഗൈസ്, അത് കൊണ്ടില്ല. ഒന്നും കൂടെ റീലോഡ് ചെയ്തിട്ട് നോക്കാം. ഇനി ഇവിടുത്തെ ലാസ്റ്റ് ബുള്ളറ്റാണിത്. ഒന്നും കൂടെ തട്ടിടാൻ നോക്കാം. ഓക്കെ ഗൈസ്, ഈ പ്രാവശ്യം ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രൂ ഡ്രൈവർ സേഫ് തുറന്നിട്ട് നമുക്ക് നമ്മുടെ റെസ്റ്റി പാഡ്ലോക്ക് എടുക്കാം. ഗൈസ്, ഇവിടെയാണ് നമ്മുടെ റെസ്റ്റി പാഡ്ലോക്ക് ഇരിക്കണത്. ഓക്കെ ഗൈസ്, നമുക്ക് റെസ്റ്റി പാഡ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വുഡൻ സ്റ്റിക്കാണ് നമുക്ക് കിട്ടേണ്ടത്. വുഡൻ സ്റ്റിക്ക് നമ്മുടെ ഫ്രീ സ്ട്രാപ്പിന്റെ അവിടെയാണെന്ന് തോന്നുന്നു ഗൈസ്. നമ്മളത് എടുക്കാൻ മറന്നുപോയി, നമ്മളവിടെ ശ്രദ്ധിച്ചില്ല അത്. നമുക്ക് എന്തായാലും ഇവിടെ കൊണ്ടിടാം. രണ്ട് ബുക്ക് കൊണ്ട് ആഞ്ചലീനയുടെ റൂമിൽ കൊണ്ടിടാം. ഓക്കെ, നമ്മൾ റെസ്റ്റി പാഡ്ലോക്ക് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആഞ്ചലീനെ ഫ്രീ ചെയ്യണം. ഇപ്പോൾ ഗ്രാനി എഴുന്നേക്കാൻ സാധ്യതയുണ്ടോ? ഇല്ലെന്നാണ് തോന്നണത്. നമുക്ക് എന്തായാലും ആഞ്ചലീനയുടെ റൂമിലേക്ക് പോകാം. ഏകദേശം എഴുന്നേക്കാറായെന്നാണ് ഗൈസ് തോന്നണത്. നമുക്ക് ആഞ്ചലീനെ ഫ്രീ ചെയ്യാം. ഓക്കെ, നമ്മൾ ആഞ്ചലീനെ ഫ്രീ ചെയ്തിട്ടുണ്ട്. നമുക്ക് തിരിച്ചു പോകാം ഗൈസ് വുഡൻ സ്റ്റിക്ക് എടുക്കാനായിട്ട്. നമ്മളിവിടെ വരെ വന്നതായിരുന്നു, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല അത് എവിടെയായിരുന്നു എന്ന്. നമ്മുടെ വുഡൻ സ്റ്റിക്ക്. ഓക്കെ ഗൈസ്, നമ്മുടെ വുഡൻ സ്റ്റിക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഗ്രാനി എന്തായാലും എഴുന്നേക്കാൻ സാധ്യതയുണ്ട്. ഗ്രാനിനെ നമുക്ക് ട്രാപ്പ് ചെയ്യാം. ഗൈസ്, നമ്മുടെ ഗ്രാനി വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആ നടക്കണ ശബ്ദം കേൾക്കാം. ഓ ഗൈസ്, ഗ്രാനി. ഓ, ഞാൻ ഓർത്ത് കുടുങ്ങിന്ന്. ഓ, ജസ്റ്റ് മിസ്സായിരുന്നു. നമുക്ക് വുഡൻ സ്റ്റിക്ക് എടുത്തോണ്ട് പോവാം. അപ്പോൾ നമ്മുടെ ആഞ്ചലീന കീ തുപ്പി കാണുമായിരിക്കുമല്ലോ.
ഇനി നമുക്ക് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. നമുക്കിനി വുഡൻ സ്റ്റിക്ക് 3 സാധനങ്ങൾ അവിടെ കൊണ്ടിടാം. ഗൈസ്, നമ്മുടെ ഐറ്റംസ് എല്ലാം താഴെ ഇട്ട് നമ്മൾ ചാടിയിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് ഇങ്ങോട്ടേക്ക് ഇടാം. ഇനിയാണ് ഗൈസ് നമ്മുടെ ഗ്രാനീനെ കഴിഞ്ഞ സീന് നമ്മുടെ ഗ്രാനിയുടെ മോളാണ് ആഞ്ചലീന. ഓക്കെ, നമ്മൾ സ്പൈഡർ സെല്ലാറിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യാം. നമ്മൾ വുഡൻ സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്. Okay, chain cutter. ഇനി അടുത്ത റസ്റ്റി പാഡ്ലോക്കി. ഓക്കെ, നമുക്ക് എസ്കേപ്പ് ചെയ്യാനായിട്ടുള്ള 3 സാധനങ്ങളായിട്ടുണ്ട്. ഇനി നമുക്കിത് 3 അവിടെ കൊണ്ടൊന്ന് വെച്ചാൽ മതി. ഗൈസ്, ആഞ്ചലീന അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓ ഗൈസ്, ഞാൻ കണ്ടു അങ്ങോട്ടാ പോയെന്ന്. ഓക്കെ, നമ്മൾ റെസ്റ്റി പാഡ്ലോക്കി തുറന്നിട്ടുണ്ട്. ഗൈസ്, ആഞ്ചലീന ഇവിടെ ഉണ്ട്. നമുക്കിതിലെ പോവാം. നമുക്ക് ഓടാം ഗൈസ്, നമുക്ക് ഓടിപ്പോവാം. ഓക്കെ, നമുക്കിനി ചെയിൻ കട്ടർ ഉണ്ടാക്കണം. ആഞ്ചലീന. ഓക്കെ ഗൈസ്, നമ്മളെ കണ്ടു ആഞ്ചലീന. ഓക്കെ ഗൈസ്, നമുക്ക് കാവൽ നിൽക്കുവാണ്. ഞാൻ അറിയത്തില്ല ഗൈസ്, അമ്മയ്ക്ക് മോൾക്ക് നമ്മളോട് വലിയ ശത്രുതയാണ്. ഗൈസ്, ആഞ്ചലീന തിരിഞ്ഞു പോയിട്ടുണ്ട്. നമുക്കിതിലെ പോവാം. പുള്ളിക്കാരത്തേക്ക് ചെവി കേൾക്കത്തില്ല എന്നാണ് തോന്നണത്. അമ്മയുടെ കഴിവൊന്നും മോക്ക് കിട്ടിയിട്ടില്ല. ഓക്കെ, ഇനി നമുക്ക് ചെയിൻ കട്ടറും മുറിക്കാം. ചെയിൻ മുറിച്ചിട്ടുണ്ട്. നമുക്കിതിവിടെ കൊണ്ടിടാം. ഇനി അത് അവിടെ ആയിരിക്കും അറിയില്ലല്ലോ, പോയി നോക്കാം. ഗൈസ്, കാണാനില്ല. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് ഐറ്റം കൂടെ കൊണ്ടുവെക്കാം. ഓക്കെ, നമുക്കിനി വെക്കാനുള്ള വുഡൻ സ്റ്റിക്ക്. ഓക്കെ ഗൈസ്, നമുക്കിനി വുഡൻ സ്റ്റിക്കും കൂടെ വെച്ചാൽ മതി. ഓക്കെ ഗൈസ്, നമുക്കിനി ഈ ലാസ്റ്റ് ഐറ്റം കൂടെ കൊണ്ടുവെക്കാം. അങ്ങനെ നമ്മൾ ഗ്രാനിയുടെ വീട്ടിൽ നിന്ന് ഡേ 1 തന്നെ എസ്കേപ്പ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, നമ്മുടെ എസ്കേപ്പ് പൈപ്പ് തുറന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളിവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ ഗൈസ്, അമ്മയും മോളും നമ്മൾ ഇറങ്ങിപ്പോണത് വായി നോക്കി നിൽക്കുവാണ്. ഈ സ്പൈഡർ ആഞ്ചലീന അവിടെ വായും പൊളിച്ച് നോക്കി നിൽക്കണു. അതായത് നടക്കില്ല, നമ്മളെ കിട്ടത്തില്ലല്ലോ. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ.